Hello, Grape Medias സ്വാഗതം. ഗോട്ട് ഇറങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. എങ്ങനെയാണ് പ്രീ സെയിൽ റിപ്പോർട്ട് എന്നുള്ളത് നമുക്കൊന്ന് കടന്നു വരാം. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് മുപ്പത്തി രണ്ട് പോയിൻറ്റ് എട്ട് കോടിയോളമാണ്. രാവിലെ ഏഴര വരെയുള്ള കണക്കുകളാണ് നമ്മൾ പറയുന്നത്. ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് ഏഹ്, ഏഴര വരെയുള്ള കണക്കുകളാണ്. കേരളത്തിൽ നിന്ന് നാലര കോടിയോളമാണ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. കർണാടകത്തിൽ നിന്ന് എട്ട് പോയിൻറ്റ് രണ്ട് കോടി, ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എഴുപത് ലക്ഷത്തോളം രൂപ, ഓവർസീസിൽ നിന്ന് മുപ്പത്തി രണ്ട് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ. ഇത്രയുമാണ് രാ- വെളുപ്പിനെ ആ, ഏഴര വരെയുള്ള സമയങ്ങളിൽ നമുക്ക് ലഭ്യമായ വിവരം. അതായത് ഏകദേശം എഴുപത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് കോടിയാണ്. അതായത് ഒരു ദിവസം ആം, ഉണ്ട് സിനിമ റിലീസ് ചെയ്യാൻ, അപ്പോഴുള്ള കണക്കാണ്. നമുക്കറിയാം, ലിയോ പോലെയുള്ള ആ, വിജയുടെ സിനിമയുടെ അടുത്തെത്തുന്നില്ലെങ്കിൽ പോലും മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ആദ്യ ദിനം ആ, നൂറ് കോടി കടക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ആ, നോക്കുന്ന ആ, ഈ പറഞ്ഞ പോലെ ആ, നമുക്ക് ആ, എത്രയാണ് റീസെയിൽ കളക്ഷൻ നോക്കുന്ന ചാനൽ നമ്മൾ സൈറ്റുണ്ട്. അവിടെ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നത് ഏകദേശം ആ, രണ്ട് മുക്കാൽ കോടിക്ക് മുകളിലാണ്. അതും ഈ പറഞ്ഞ പോലെ ഇന്നലെ രാത്രി ഒമ്പത് മണി വരെയുള്ള കളക്ഷനാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും വിജയുടെ ഈ ഒരു സിനിമ ആ, ആളിപ്പടരും എന്നുള്ളതാണ്. നമ്മൾ ബുക്ക് my show നോക്കുമ്പോൾ നമുക്ക് കേരളം ചുവന്നു തുടക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ള ഒറ്റ ഒരു കാര്യം നമുക്ക് എടുത്തു പറയാനുണ്ട്. അതായത് വലിയ ഹൈപ്പോടും കാര്യങ്ങളോടൊന്നുമല്ല ഈ സിനിമ വന്നതെങ്കിലും ഇപ്പോൾ നല്ല ഹൈപ്പിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇനി മമ്മൂട്ടിയുടെ സൗ ജൂത്ത് ഏക് സത്യ എന്ന ഒരു ഹിന്ദി സിനിമയുണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരുപാട് പേര് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ മമ്മൂട്ടിയുടെ ഒരു ആ, ഹിന്ദി സിനിമയാണ്. പക്ക ഡ്രാമ സിനിമയാണ്. ആക്ഷൻസ് ഒന്നും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ഒരു സിനിമ തന്നെയാണ്. അവിടെ ഒരു ആവറേജായ, അതായത് ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിട്ട് മാത്രം ഓടിയ ഒരു സിനിമയാണ്. വളരെ ലോ ബഡ്ജറ്റിലാണ് ആ സിനിമ അവിടെ ഇറങ്ങിയിരുന്നത്. ഏകദേശം അൻപത് ലക്ഷം രൂപയായിരുന്നു സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സിനിമ ആർട്ടിസ്റ്റിക് വാല്യൂം അതേപോലെ തന്നെ ക്ലാസിക് ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമ എന്നാണ് ഇന്ന് ആ, ഹിന്ദിക്കാർ അതിനെ വിശേഷിപ്പിക്കുന്നത് എന്നാണ് എടുത്ത് പറയുന്നത്. മമ്മൂട്ടി വിക്രം ഗോ ഗോഖലെയായിട്ട് അഭിനയിച്ച ഒരു സിനിമ എന്ന് തന്നെ പറയാം. ഒരു പോലീസുകാരനായിട്ടുള്ള സിനിമയാണ്. ഇന്ന് അതിൻ്റെ പുതിയ വാർത്ത വന്നിരിക്കുന്നത് അത് ഒ ടി ടിയിൽ റിലീസിനെത്തുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ സിനിമ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. ആ, അതായത് നമ്മുടെ മലയാളി നടന്മാരുടെ വാല്യൂ ഈ ഇരുപത് വർഷങ്ങൾക്ക് ഇടയിൽ എത്രത്തോളം ചേഞ്ച് ആയി എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു കാര്യം. അന്ന് അല്ലെങ്കിൽ നമ്മൾ ആദ്യം അറിയാം, മമ്മൂട്ടി ധർത്തിപുത്ര എന്ന ഒരു പോലീസ് വേഷം ആദ്യം ചെയ്തിരുന്നു. വലിയ പരാജയമായിരുന്നുവെങ്കിൽ രണ്ടാമത് ഹിന്ദിയിലേക്ക് മമ്മൂക്ക ചെല്ലുന്ന ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. നമുക്കറിയാം, നമ്മളെ ഒരു സൗത്ത് ഇന്ത്യനെ നോർത്ത് ഇന്ത്യ ആക്സെപ്റ്റ് ചെയ്യൽ വലിയ പാടായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്ന് ദുൽഖർ സൽമാൻ അതൊക്കെ പൊളിച്ചെഴുതി ആദ്യമായിട്ട് ഒരു മലയാളി നടൻ ആ, ഒരു വലിയ വിജയം നേടിയത് ദുൽഖറിലൂടെ തന്നെയാണ് എന്ന് പറയാം. വേറെ ഒരു നടനും അത് കഴിഞ്ഞിട്ടില്ല ഒരു ഹിന്ദി സിനിമയിൽ എന്നുള്ളത്. അത് നമുക്ക് എടുത്തു പറയാം. അതിപ്പോൾ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും വേറെ ആരാണെങ്കിലും നമുക്ക് എടുത്തു പറയാം, അവർക്കൊന്നും വിജയം കൊണ്ടുവരാൻ കഴിയാഞ്ഞ സിനിമകളിൽ ആ, ദുൽഖർ നായകനായി ചെന്ന് തന്നെ ആ ഒരു വമ്പൻ വിജയം കൊയ്ത ആ, ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും സൗജൂത്ത് ഏക് സത്യ എന്ന സിനിമ ഒ ടി ടിയിലേക്ക് വരുന്നു. ഓണത്തിൻ്റെ അന്ന് റിലീസ് എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.